ആറന്മുളയിൽ ഇതാ അവിടെ നിന്ന് പുറത്തേക്ക് പാട്ടൊക്കെ പാടി ഇതാ വന്നു കഴിഞ്ഞു. പ്രവീൺ പുരുഷോത്തമൻ, സദ്യ കഴിക്കാൻ പോവല്ലേ?
അതേ സുജയ, ആറന്മുള vallasadya കഴിക്കാൻ പോവുകയാണ്. 74 വിഭവങ്ങളുള്ള ആറന്മുള vallasadya ലോകപ്രസിദ്ധമാണ്. ഇവിടെ ഓണക്കാലത്ത് ഈ വള്ളസദ്യകൾ ദിവസവും നടക്കുന്നു. നാളെ തിരുവോണമാണ്. നാളെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ തിരുവോണ സദ്യയാണുള്ളത്. ആറന്മുള പാർത്ഥസാരഥിക്ക് ആ തിരുവോണ സദ്യ നൽകുന്ന ദിനം. നാളെ പുലർച്ചയോടുകൂടി തിരുവോണത്തോണി ആറന്മുള ക്ഷേത്രക്കടവിലേക്ക് എത്തും. അതിനുശേഷമായിരിക്കും തിരുവോണ സദ്യ നടക്കുക. ഇപ്പോൾ ഈ വള്ളസദ്യക്കുള്ള കരക്കാർ ആറന്മുളയിലേക്ക് പള്ളിയോടത്തിൽ എത്തിയ കരക്കാരെ സ്വീകരിച്ചു കഴിഞ്ഞു. അവരിപ്പോൾ ആറന്മുള ക്ഷേത്രത്തിന് 3 വലം വയ്ക്കും. അതിനുശേഷമായിരിക്കും ഈ vallasadya കഴിക്കുന്നതിനായി വഴിപാടുകാർ ഉൾപ്പെടെയുള്ളവർ ഈ സദ്യാലയത്തിലേക്ക് പ്രവേശിക്കുക. ഇപ്പോൾ vanchippatt പാടിക്കൊണ്ട് അവർ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന് ചുറ്റും പ്രദക്ഷിണം നടത്തുകയാണ്. അല്പസമയം മുമ്പ് അവരവരുടെ കരകളുടെ പള്ളിയോടത്തിലാണ് ആറന്മുള ക്ഷേത്രക്കടവിലേക്ക് എത്തുക. അവിടെ നിന്നും ആചാരപൂർവം ഈ കരക്കാരെ വഴിപാട് വള്ള സദ്യക്കാരും ഒപ്പം തന്നെ മറ്റ് ക്ഷേത്ര ഭാരവാഹികളുമൊക്കെ അവരെ സ്വീകരിക്കും. അതിനുശേഷമാണ് ആ ക്ഷേത്രത്തിന് 3 വലം വെക്കുക. പിന്നീടാണ് ഈ ആറന്മുള വള്ളസദ്യയിലേക്ക് പ്രവേശിക്കുന്നത്. 70-ലധികം വിഭവങ്ങൾ ഉണ്ട്. അതോടൊപ്പം തന്നെ 24ഓളം വിഭവങ്ങൾ ഈ വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ ചൊല്ലി ആളുകൾ, ഭക്തർ ചോദിക്കും. ആ വിഭവങ്ങൾ എല്ലാം കൊടുക്കണം എന്നാണ്. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് അത് ഈ വഴിപാടുകാരുടെ ഉദ്ദിഷ്ടകാര്യം സാധിക്കുക എന്നാണ് വിശ്വാസം.
പ്രവീൺ, നമുക്ക് അവരുടെ ആ ഒരു സദ്യ വിളമ്പുന്ന ഇടത്തേക്കുള്ള പ്രവേശനം നമുക്ക് അവരുടെ ആ പാട്ടോടുകൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
ഓരോ പ്രാവശ്യവും സുജയ, ഇവർ അല്പസമയത്തിനകം ഈ vallasadya കഴിക്കുന്ന ഇടത്തേക്ക് പ്രവേശിക്കും. ഇപ്പോൾ എങ്ങനെയാണ്, ഏത് കരയ്ക്കാണ് ഇപ്പോൾ സ്വീകരണം നൽകിയത്, എങ്ങനെയാണ് ബാക്കി?
ഈ സ്വീകരണം നൽകിയിരിക്കുന്നത് ഇടനാട് കരയ്ക്കാണ്. ഇടനാട് പള്ളിയോടത്തിലാണ് സ്വീകരണം നൽകിയിരിക്കുന്നത്. ഇന്ന് vallasadya ഭഗവാന്റെ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങളതിന്റെ ഭാഗമായി വള്ളപ്പാട്ട് സ്വീകരിച്ച് ആ ഭക്തരോടൊപ്പം തന്നെ ഞങ്ങൾ നടന്ന് ഭഗവാനെ ചുറ്റി വലം വെച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠമായ വഴിപാടാണല്ലോ vallasadya എന്നുള്ളത്.
ശരി പ്രവീൺ, അവര് സദ്യ കഴിച്ചു തുടങ്ങുമ്പോൾ പ്രേക്ഷകരിലേക്ക് നമുക്കിനി എത്തിക്കേണ്ടത് ഓരോ വിഭവവും ചോദിച്ച് ചോദിച്ച് കഴിക്കുന്ന വള്ളസദ്യയുടെ ആ ഒരു മിഴിവാണ്.
അത് പങ്കെടുത്ത
ഉത്രട്ടാതി ജലോത്സവം നമുക്കറിയാവുന്നതുപോലെ ഈ മാസം 18-ാം തീയതിയാണ്. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ഉത്രട്ടാതി ജലോത്സവത്തിന്. അപ്പോൾ ആറന്മുളയിലും ഓണം പൊടി പൊടിക്കുകയാണ്. ഉത്രാട ദിനത്തിലെ കാഴ്ചകളാണ് ആറന്മുളയിൽ നിന്ന് തത്സമയം ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. സദ്യപ്പുരയിലേക്ക്, സദ്യ വിളമ്പുന്ന ഇടത്തേക്ക് അവരെത്തുമ്പോൾ നമുക്ക് അവിടേക്ക് തിരികെ.